കണ്ണൂരിൽ എം.വി ജയരാജൻ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലെന്ന് LDF election committee secretary N Chandran പറഞ്ഞു. LDF സ്ഥാനാർത്ഥിക്ക് കിട്ടിയ സ്വീകാര്യത ഇത്തവണ അത്ഭുതപൂർവമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂരിപക്ഷം പ്രവചിക്കുന്നില്ലെന്നും വലിയ വിജയം ജയരാജൻ നേടുമെന്നും എൻ.ചന്ദ്രൻ പറഞ്ഞു.
നാളെ നടക്കാൻ വേണ്ടി പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് എം.വി ജയരാജൻ ഒരു ചരിത്ര വിജയമായിരിക്കും നേടുക എന്നത് നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. കഴിഞ്ഞ 2 മാസത്തിലേറെയായി മുന്നണിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും വളരെ അടുക്കും ചിട്ടയുമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഓരോ വീട്ടിലും ഓരോ വോട്ടറെയും കണ്ട് മുന്നണി മുന്നോട്ടേക്ക് വെക്കുന്ന രാഷ്ട്രീയം സംസാരിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇത്തവണ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വലിയ തരംഗം തന്നെ രൂപപ്പെടും എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസും കേരളത്തിലെ മാധ്യമങ്ങളും ഉയർത്തിയ ഒരു പ്രചരണമുണ്ട്. കോൺഗ്രസ് ഇതാ ജയിക്കാൻ വേണ്ടി പോകുന്നു, ഇപ്പം കേരളത്തിൽ നിന്നും നല്ല പിന്തുണ കോൺഗ്രസിന് കിട്ടിയാൽ ഉറപ്പായും വരും, പ്രധാനമന്ത്രി കേരളത്തിൽ നിന്നാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി കേരളത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്, അപ്പോൾ കേരളത്തിനൊരു പ്രധാനമന്ത്രിയെ തന്നെ കിട്ടാൻ വേണ്ടി പോവുകയാണ്. ഇത് ജനങ്ങളിൽ ഒരു വ്യാമോഹം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ, മതനിരപേക്ഷ വിശ്വാസികളായിട്ടുള്ള ആളുകളും ന്യൂനപക്ഷങ്ങളടക്കമുള്ളവർ കോൺഗ്രസിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അവർ തിരുത്തി. ആ തിരുത്തിയതിൻ്റെ ഉദാഹരണമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് കണ്ടത്. ഇത്തവണ വ്യാമോഹമേ അവർക്കില്ല. അവരുടെ മുമ്പിൽ യാഥാർത്ഥ്യമാണല്ലോ ഉള്ളത്. ആരാണ് BJPയെ പ്രതിരോധിക്കുന്നത്, BJP ഉയർത്തുന്ന വെല്ലുവിളിക്കെതിരായി ആരാണ് ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് എന്നത് ആരും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അവരുടെ മുമ്പിൽ നിൽക്കുകയാണ് അനുഭവങ്ങൾ. അതുകൊണ്ട് തീർച്ചയായും ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, മതനിരപേക്ഷ വിശ്വാസികൾ, ജനാധിപത്യ വിശ്വാസികൾ, എല്ലാവരും, എല്ലാ വിഭാഗത്തിലും പെട്ടവരും തീർച്ചയായും BJPയുടെ അപകടത്തെ നേരിടാൻ ഇടതുപക്ഷത്തിനെ സാധിക്കൂ എന്ന തിരിച്ചറിവിൻ്റെ ഭാഗമായി ഇടതുപക്ഷത്തെ അണിനിരക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരാളോ ഒരു കൂട്ടം ആളുകളോ മാത്രം സംഘടിപ്പിക്കുന്ന ഒന്നല്ല.
അത് പതിനായിരക്കണക്കിന് പ്രവർത്തകർ, അനുഭാവികൾ അവരെല്ലാം ചേർന്ന് നടത്തുന്നതാണ്. നേതൃത്വത്തിൻ്റെ ചുമതല എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കണം, എന്തൊക്കെ രാഷ്ട്രീയ പ്രചരണമാണ് നമ്മൾ നടത്തേണ്ടത്, നമ്മളെ പ്രചരണ വിഷയങ്ങൾ എന്താവണം, തെരഞ്ഞെടുപ്പിൻ്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾക്ക് ഓരോ ഘട്ടത്തിലും എന്തൊക്കെ ചെയ്യണം എന്നത് തീരുമാനിച്ച് മാർഗനിർദ്ദേശം കൊടുക്കുക എന്നുള്ളതാണ് നേതൃത്വത്തിൻ്റെ ചുമതല. അത് ഞങ്ങളുടെ ഭാഗമായി ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. ആ ഞങ്ങളുടെ നിർദ്ദേശത്തിനനുസരിച്ച് താഴെ തലത്തിൽ പ്രവർത്തകർ നല്ല നിലയിൽ അത് ഏറ്റെടുത്ത് വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രവർത്തനത്തിനിടയിൽ എവിടെയെങ്കിലും അതിൻ്റെ സൂക്ഷ്മാംശങ്ങൾ പരിശോധിച്ച് അതിൻ്റെ ഗുണകരമായ വശങ്ങൾ ഏതാണ്, എവിടെ എന്തെങ്കിലും പോരായ്മയുണ്ടോ എന്ന് നോക്കി അത് പരിഹരിക്കാൻ ഇടപെടലാണ് നേതൃത്വത്തിൻ്റെ ചുമതല. ആ കാര്യങ്ങളും പൊതുവെ നന്നായിട്ട് നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും പൊതുവെ തൃപ്തികരമായതാണ്. ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ എല്ലാ ഭാഗത്തും നല്ല നിലയിൽ തന്നെ ഇടതുപക്ഷ മുന്നണിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി ആയാലും പാർലമെൻറ്റ് മണ്ഡലം കമ്മിറ്റി ആയാലും കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ നല്ല നിലയിൽ നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ ഇത്തവണത്തെ ഒരു അനുഭവം.
ഏതെങ്കിലും ഭൂരിപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും കണക്കുകളോ അങ്ങനെ എന്തെങ്കിലും കണക്കുകൂട്ടലുകളുണ്ടോ?
ഭൂരിപക്ഷത്തെക്കുറിച്ച് അങ്ങനെ കൃത്യമായിട്ട് ഇത്രക്ക് ജയിക്കുമെന്ന് പറയുന്നൊരു ശീലമൊന്നും നമുക്കില്ല. വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി നമുക്ക് ജയിക്കാൻ വേണ്ടി പറ്റും, അതിൽ യാതൊരു സംശയമില്ല. കൊട്ടക്കണക്കിന് പറഞ്ഞിട്ട് ആളുകളെ അത്ഭുതപ്പെടുത്തേണ്ടുന്ന ഒരു കാര്യമില്ല നമുക്ക്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ രാഷ്ട്രീയ സാഹചര്യവും ജനങ്ങളുടെ ഒരു ചിന്തയും എല്ലാം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. വളരെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി, വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി, കഷ്ടിച്ച് ജയിക്കലല്ല, വളരെ ക്ലിയറായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കും എന്നതാണ് ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നത്.
ബിജെപിയിലേക്ക് പോകുമെന്ന് പരസ്യമായി പറഞ്ഞ കെ സുധാകരൻ ജനങ്ങൾ വോട്ട് ചെയ്യില്ലെന്നും എൻ.ചന്ദ്രൻ കൂട്ടിച്ചേർത്തു.
ഇന്ത്യയിലെയും കേരളത്തിലെയും രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന, ചിന്തിക്കുന്ന ഏതൊരാൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പമല്ലാതെ നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ BJP ഉയർത്തുന്ന വെല്ലുവിളി നേരിടാൻ കോൺഗ്രസിന് സാധിക്കില്ല എന്നുള്ളത് അനുഭവത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് കൂടുതൽ കൂടുതൽ ദുർബലപ്പെടുന്നു എന്ന് മാത്രമല്ല, BJP ശക്തിപ്പെടുന്നത് കോൺഗ്രസിൽ നിന്ന് ആളുകളെ സമാഹരിച്ചുകൊണ്ടും കോൺഗ്രസിൽ നിന്ന് നേതാക്കന്മാരെ അടക്കം BJPയിലേക്ക് എത്തിച്ചുകൊണ്ടുമാണ്. മാത്രമല്ല, BJPക്ക് ബദലായി ഒരു നയവും കോൺഗ്രസ് മുന്നോട്ടേക്ക് വെക്കുന്നില്ല. അത് സാമ്പത്തിക നയമാവട്ടെ, രാജ്യത്ത് BJP ഉയർത്തുന്ന മതനിരപേക്ഷതയും ജനാധിപത്യവും ഭരണഘടനയും അടക്കമുള്ളതിനെതിരായി BJP ഉയർത്തുന്ന വെല്ലുവിളിയെ ഒന്ന് ശക്തമായി പ്രതിരോധിക്കാൻ പോലും കോൺഗ്രസ് തയ്യാറാവുന്നില്ല. പകരം അത്തരം പ്രവർത്തനങ്ങൾ BJPയോടൊപ്പം തന്നെ മതനിരപേക്ഷത തകർക്കത്തക്ക നിലയിലുള്ള നിലപാട് തന്നെ സ്വീകരിക്കുക എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ അനുഭവം നമ്മുടെ മുമ്പിൽ അത് തെളിയിക്കുകയാണ്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കണ്ണൂരിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി തന്നെ ഏറ്റവും ഒടുവിൽ ഇന്നലെ ഏഷ്യാനെറ്റ് ലേഖകനോട് എന്താ പറഞ്ഞത്? എനിക്ക് പോകണം തോന്നുമ്പോൾ ഞാൻ പോകും എന്ന് ഉറപ്പിച്ച് വീണ്ടും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. നേരത്തെയും അദ്ദേഹം ഇത് പറഞ്ഞു. അദ്ദേഹം RSSൻ്റെ ശാഖയ്ക്ക് കാവൽ നിന്നത് വളരെ അഭിമാനപരമായി ചൂണ്ടിക്കാണിച്ച ആളാണ്. ഇന്ന് വരെ അദ്ദേഹം ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ടില്ല. ഒരു രീതിയിലും ആ പറഞ്ഞതിൽ നിന്നും ഒരു അണുകിട വ്യതിചലിക്കാൻ അദ്ദേഹം തയ്യാറില്ല. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങളിത് കാണുന്നുണ്ട്. ഇപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് BJPയെ പ്രതിരോധിക്കാൻ തയ്യാറാവുന്നില്ല എന്നത് മാത്രമല്ല, കണ്ണൂരിൽ പോലും, കണ്ണൂരിൽ നിർത്തുന്ന സ്ഥാനാർത്ഥി പോലും ഏത് ഘട്ടത്തിലും BJPയിലേക്ക് ചാടാൻ തയ്യാറായി നിൽക്കുന്ന ആളാണ് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ UDFിനെ, കോൺഗ്രസിനെ കൈയൊഴിയുന്ന അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ് BJP ഉയർത്തുന്ന ഈ വെല്ലുവിളിക്കെതിരായി ശക്തമായി നിലപാട് സ്വീകരിക്കുന്നത്. പാർലമെന്റിനകത്ത് BJP കൊണ്ടുവന്ന നിയമനിർമ്മാണങ്ങളെ എതിർത്തതും വോട്ട് ചെയ്തതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MP മാർ മാത്രമാണ്. വളരെ കുറവാണ് അവർ, എങ്കിലും അവരാണത് ചെയ്തത്. അതുപോലെ കേരളത്തിലും ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും BJP മതനിരപേക്ഷതയെ തകർക്കുമ്പോൾ, ജനാധിപത്യ അവകാശങ്ങൾക്ക് നേരെ വെല്ലുവിളി ഉയർത്തുമ്പോൾ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധം സൃഷ്ടിക്കുന്നതും ഇടതുപക്ഷം മാത്രമാണ്. അതും ജനങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ഇടതുപക്ഷത്തിലാണ് പ്രതീക്ഷ അർപ്പിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഈ